റൂഹകന്നാലും പൊന്നേ ഞാൻ മറക്കൂല, ഖബറടഞ്ഞാലും കൽബിൻ വാതിലടയൂല. തൂമഞ്ഞിൻ തൂവലേ പൂത്തഴുകും കാറ്റലേ ചെങ്കിൽ ചേർത്തു.
ഞാനിവിടെ ഹാങ്ങിങ് പ്ലാന്റ്സ് നട്ടിരിക്കണത് എന്തിലാണെന്നറിയോ? നമ്മുടെ ഈ ഐസ്ക്രീം പാത്രം ഉണ്ടല്ലോ, കാണാൻ പറ്റുന്നുണ്ടോയെന്ന് അറിയില്ല. ഐസ്ക്രീം പാത്രത്തിലാണ് കേട്ടോ ഇത് നട്ടിരിക്കുന്നത്. എന്നിട്ട് ഞാൻ പൈസ കൊടുത്ത് കയറോ ഇതൊന്നും മേടിക്കാൻ നിൽക്കണ്ട. മൊബൈലിൻ്റെ വയറ ഉണ്ടല്ലോ, വയറ അല്ലെങ്കിൽ ഷാള് ഒക്കെ, ഷാളിൻ്റെ ഇതൊക്കെ നല്ല ഉറപ്പുള്ളതാണ് കേട്ടോ. ഇത്രയും നാളായി കുറേ, ഇതിപ്പോൾ വർഷങ്ങളായി, ഇപ്പോൾ ഒരു ആറ് വർഷമൊക്കെ ആയിട്ടുണ്ട്. എന്നിട്ട് ഇത് ഒരു കംപ്ലൈൻറ്റും ഇല്ല കേട്ടോ. അതുപോലെ തന്നെ കേട്ടോ, ഞാൻ ഷാളിൻ്റെ വള്ളിയാണ് ഇത് കെട്ടിയേക്കണത്. അപ്പം ഞാനിത് മതിലുമ്മ വെച്ചേക്കാട്ടോ. അപ്പം ഇങ്ങനത്തെ ഐസ്ക്രീം പാത്രങ്ങളിലൊക്കെ നമുക്ക് വെക്കാട്ടോ. പൈസ ഒക്കെ കൊടുത്തൊന്നും അധികം മേടിക്കാൻ നിൽക്കണ്ട. അതുപോലെ തന്നെ ഞാൻ കുപ്പി കണ്ട വലിയ നമ്മുടെ ഈ കുപ്പിയിൽ ഇങ്ങനെ ഇങ്ങനെ വെട്ടിയിട്ട് ആണ് ഞാൻ ഇത് ഉണ്ടാക്കിയേക്കണത്. അപ്പോൾ ഇത് രണ്ട് രണ്ട് ബോട്ടിലായിട്ട് കിട്ടും. വലിയ ബോട്ടിൽ ആകുമ്പോൾ രണ്ട് എണ്ണായിട്ട് കിട്ടും. എന്നിട്ട് ഇതിൽ ഹാങ്ങിങ് ആക്കിയേക്കാണ്. ഇതുപോലെ തന്നെ ഷാളിൻ്റെ ആണ്, നല്ല ഉറപ്പുള്ള ഷാളായിരിക്കണം കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് ഇതാവും. ഇതൊക്കെ വർഷങ്ങളായിട്ടുണ്ട് ഞാനിപ്പോൾ ഇത് വെച്ചിട്ട്. അപ്പം ഇത് ഇങ്ങനത്തെ കുപ്പികളൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. ഇത് പിന്നെ ഇങ്ങനെയും ഞാൻ ചെയ്തിട്ടുണ്ട്. ഇത് പൊളിഞ്ഞു. ഇങ്ങനെ ഇവിടെ കണ്ടോ അറിയാം, ഈ കുപ്പി ഇങ്ങനെ ഞാൻ ബോട്ടിൽ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ മുറിച്ചിട്ട് ഞാൻ ചെടികൾ നട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ബോട്ടിൽ ഇതുപോലെ ഈ ഇതുപോലൊരു ഷാൾ തന്നെയാണ് വെച്ച് കെട്ടിയേക്കണത്. അപ്പോൾ നല്ല യൂസാണ് ഇങ്ങനത്തെ ഹാങ്ങിങ് പ്ലാന്റ്സ്. ചെടിച്ചട്ടി കാശ് കൊടുത്ത് വാങ്ങണാട്ടിയൊക്കെ നല്ല ഇതാണ്. കുറേ നാളൊക്കെ നിൽക്കും, നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. അപ്പോൾ ഇതുപോലെയൊക്കെ കുപ്പി കാലി കുപ്പിയിലൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്ത് നോക്കട്ടോ, നല്ല അടിപൊളിയാണ്. അതുപോലെ തന്നെ സ്റ്റീലിൻ്റെ ഒരു പാത്രമാണ് കേട്ടോ. ഇത് ഓട്ടായ പാത്രമാണ്. അപ്പോൾ ഞാൻ വെറുതെ തമിഴന്മാർക്കൊക്കെ കൊടുക്കാൻ വേണ്ടി നല്ലതല്ലേ. അപ്പോൾ ഞാൻ ഇതിലാണ് കേട്ടോ തട്ടിൽ വൈൻ വെച്ചേക്കണത്. കുറേ നാളുകളായിട്ടാണ് ഇത് വെച്ചിട്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. ഇങ്ങനെയുള്ള പാത്രങ്ങളൊക്കെ കുറേ നാൾ നിൽക്കുകയും ചെയ്യും ഇങ്ങനെ ഈ പാത്രത്തിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ. ഇവിടെ ഞാനൊരു ഐസ്ക്രീം പാത്രത്തിലാണ് വെച്ചിരിക്കുന്നത്. ഇതൊക്കെ ഞാൻ കാടായിട്ട് കളഞ്ഞതാണ്. മഴ വരുമ്പോഴേ ഇങ്ങനെ ആകെ ചുമരുമ്മ ഇങ്ങോട്ട് നിറഞ്ഞിട്ട് പുല്ല് ഇവിടെ കണ്ടേ, ഇവിടെയൊക്കെ ഇങ്ങനെ അങ്ങോട്ട് ചൊ മതിലുമ്മ ഇങ്ങനെ നിറയും. അപ്പം ഞാൻ എന്താ കുറേ അങ്ങോട്ട് വലിച്ച് കളയും. അപ്പോൾ വലിച്ച് കളയുമ്പോൾ എന്നാലും അതിൻ്റെ പൊട്ടും ഇതായിട്ടൊരു ഭാഗമൊക്കെ ആയിട്ട് അങ്ങനെ അങ്ങോട്ട് ഇത് കാടായിട്ട് വരും. അപ്പോൾ ഞാൻ വെച്ച് ചെയ്തേക്കണ കണ്ട എന്താ വെച്ചാൽ ഇത് കുറേ നാളായി ചെയ്തിട്ട്, അതുകൊണ്ട് ഞാൻ കാണിച്ചു തരണ. ഇത് ഇവിടെ ആണി തറച്ചിട്ട് എന്താ പറയുക, ഓട്ട ഓട്ടാക്കിയിട്ട് നാല് ഭാഗത്ത് ഓട്ടാക്കിയിട്ട് ഇതുപോലെ ഷാളിൻ്റെ വള്ളി വെച്ചിട്ട് ആണി അടിച്ചിട്ടാണ് കേട്ടോ അത് ചെയ്തിരിക്കുന്നത്. ഇത് കുറേ കാലങ്ങളായി കേട്ടോ. അതൊക്കെ നല്ല ഇതാണ്. ഞാൻ പൈസ ഒക്കെ കൊടുത്ത് അങ്ങനെ മേടിക്കും, മേടിക്കാണ്ടല്ല മേടിക്കുകയൊക്കെ ചെയ്യും. എന്നിരുന്നാലും ഇതൊക്കെ നമുക്ക് നല്ല ഐസ്ക്രീം പാത്രങ്ങളൊക്കെ ഇപ്പോൾ ഒരുപാടുണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ചെയ്യാം കേട്ടോ. നല്ലൊരു യൂസാണ്. ഇതിൻ്റെ ചെടികളൊന്ന് കാണിച്ചു തരാം. മഴയായ കാരണം ഒക്കെ ഇങ്ങനെ പോയേക്കാട്ടാ. എന്നാലും കുറേ ഇത് കഴിഞ്ഞിട്ട് വേണം ഒക്കെ ലെവലാക്കാനായിട്ട്. ഇങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ തന്നെ ഞാൻ ചെയ്യാറ് കേട്ടോ. എൻ്റെ തുണികളൊന്നും കാണണ്ട. എൻ്റെ ചെടികൾ പിന്നെ ഇലയൊക്കെ വെച്ചിട്ടുണ്ട്. അടിപൊളിയാണ്, നല്ല സന്തോഷമല്ലേ അല്ലേ നമുക്ക് ഇങ്ങനെ ചെടികളൊക്കെ ഉണ്ടാകുമ്പോൾ. അപ്പോൾ എൻ്റെ വീഡിയോസ് കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ലൈക്കൊക്കെ ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ എൻ്റെ അന്ന് വീഡിയോ കണ്ടവർക്കൊക്കെ അറിയാം എൻ്റെ പ്ലാവും വീണിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇതുമ്മലാണ് ഓർക്കിഡ് വെച്ചിട്ടുണ്ടായിരുന്നത്. ഓർക്കിഡൊക്കെ അടിപൊളിയായിട്ടുണ്ട്, അടിപൊളിയാണ് കേട്ടോ. എൻ്റെ ഓർക്കിഡൊക്കെ അടിപൊളി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഇങ്ങനെ വാഴ ഇങ്ങനെ വരുമെന്ന് വിചാരിച്ചില്ലല്ലോ, എന്താ പറയുക, പ്ലാവ് ഇങ്ങനെ വീഴുമെന്ന് വിചാരിച്ചില്ലല്ലോ. അവിടെ തന്നെയാണ് ഞാൻ വാഴയും വെച്ചത്. അപ്പോൾ ഇത് എല്ലാവരും പറഞ്ഞത് പൊടിക്കുമെന്ന് പറഞ്ഞത് കൊണ്ട് ഞാനിങ്ങനെ ബക്കറ്റ് വെച്ച് മൂടിയേക്കാണ്. എന്താ വെച്ചാൽ വെള്ളം അതിൻ്റെ തലേമേക്ക് കയറാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ വല്ല പ്ലാസ്റ്റിക് കവർ വെച്ച് കെട്ടണം. അപ്പോൾ ഞാനിതിങ്ങനെ ചെയ്തിരിക്കുകയാണ് കേട്ടോ. പൂവ് ഇതൊക്കെ വർഷങ്ങളായിട്ടുള്ള ചെടിയാണ് കേട്ടോ. ഞാൻ ഞാൻ ജനിക്കുന്നതായിട്ട് മുന്നുള്ള ചെടിയാണെന്ന് തോന്നുന്നുണ്ട്. ഇതൊന്നും നശിച്ച് പോകണില്ല. ഇതിൻ്റെ ഉള്ളിൽ കിഴങ്ങാന്ന് തോന്നുന്നുണ്ട്. ഇതൊക്കെ ഞാൻ എൻ്റെ വീട്ടിലുള്ള ചെടിയിൽ നിന്ന് ഞാൻ എടുത്ത് കൊണ്ടുവന്നതാണ്. എങ്ങനെ നമ്മൾ നശിപ്പിച്ചാലും അതിൻ്റെ കിഴങ്ങ് വന്നിങ്ങനെ പൊട്ടി വീഴും. കാണാനും നല്ല ഭംഗിയാണ്. എപ്പോഴും പൂവല്ല അതിന്. ഇവിടെ നല്ല രസമാണ് കാണാനായിട്ട്. ഇതൊക്കെ മഴ മാറിയിട്ട് വേണം ശരിയാക്കാനായിട്ട്. ഒക്കെ വെള്ളം വെള്ളം നിൽക്കും ചില നേരത്തൊക്കെ. അപ്പോൾ അതൊക്കെ ആയിട്ട് അങ്ങനെ ബുദ്ധിമുട്ടാണ്. എനിക്കിഷ്ടപ്പെട്ടൊരു ചെടിയാണ് ഇത്. മരമായി പോണ ചെടിയാണ് കേട്ടോ. പേരൊന്നും എനിക്കൊന്നിൻ്റെയും അറിയില്ല. പക്ഷേ ഞാൻ ചെടിച്ചട്ടിയിൽ വെച്ചേക്കുന്നത് കാണാൻ നല്ല ഭംഗിയാണ്. അതുകൊണ്ടാണ് ഞാൻ മരമായി മരമായി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. സ്നേക്ക് പ്ലാന്റ്സ് ഇവിടെയുണ്ട്, ഇവിടെയുണ്ട് ഒരു സ്നേക്ക് പ്ലാന്റ്സ്. ഇത് വെച്ചിട്ട് മുട്ടത്തോട് വെച്ച് കഴിഞ്ഞാൽ പല്ലി വരില്ല കേട്ടോ. അകത്ത് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പിന്നെ മുട്ടത്തോട് വെക്കും, പിന്നെ തട്ടിമറിച്ച് കളയും. അപ്പോൾ പിന്നെ അകത്തുനിന്ന് എടുത്ത് ഇങ്ങോട്ട് കൊണ്ടുവന്ന് വെച്ചതാണ്. ഇവിടെയുണ്ട്. ഇത് നമ്മളുടെ അഡീന. പല വെറൈറ്റി കളറുകളുണ്ട് കേട്ടോ. കരിഞ്ചോപ്പ്, റോസ് ഇതൊക്കെ ഉണ്ട്. പക്ഷേ വെയിലില്ല, വെയിൽ വേണം ഇവർക്ക്. വെയിലുണ്ടായാലും അടിപൊളിയായിട്ട് പൂവുണ്ടാവുള്ളൂ. ഇപ്പോൾ വെയിലധികം കിട്ടുന്നില്ല ഇവിടെ മാവ് നിൽക്കുന്നതുകൊണ്ട്. അതന്നെ അവരിങ്ങനെ നിൽക്കുകയാണ്, എനിക്ക് പൂവൊന്നും തരാതെ. ഞാൻ നിങ്ങളോട് പിണക്കാട്ടാ, എനിക്ക് പൂവൊന്നും തരുന്നില്ലല്ലോ.
ഇതെൻ്റെ താമരക്കുളം. താമരക്കുളം കണ്ട, താമരക്കുളത്തിൽ ഒരുപാട് താമരയുണ്ട്. പൂവ് വിരിഞ്ഞു കേട്ടോ. ഇപ്പം മഴ പെയ്തപ്പോൾ അവരിങ്ങനെ നിൽക്കുകയാണ്. എൻ്റെ ഏറ്റവും സന്തോഷമുള്ളൊരു കാര്യമാണ് താമര, ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് വീട്ടിൽ ഇഷ്ടം പോലെ പൂവുണ്ടായി കേട്ടോ. പിന്നെ ഇതെൻ്റെ മുല്ല, കട്ടമുല്ലാണ് കേട്ടോ. എപ്പോഴും പൂവാണ്, നല്ല സ്മെല്ലുമാണ്, എപ്പോഴും പൂവാണ്. ഒരു പരാതി പരിഭവമില്ലാണ്ട് എപ്പോഴും പൂ തരും എനിക്ക്. ഇങ്ങനെയൊക്കെ കുറച്ച് കുറച്ച് ചെടികളൊക്കെ ഉള്ളൂ കേട്ടോ. പിന്നെ ഈ ഇതും അതാ നശിച്ചു പോവില്ല. വേനൽക്കാലത്ത് നശി ഞാൻ ശ്രദ്ധിച്ചില്ലെങ്കിൽ നശിക്കും. അതേപോലെ തന്നെ അവർ നമ്മളെ അടുത്ത് ഇങ്ങനെ ഒരു കുഞ്ഞ് തണ്ടുമെന്ന് അതിലുണ്ടാവും. ഇതൊക്കെ ഭയങ്കര സന്തോഷമല്ലേ നമ്മളുടെ. ഞാൻ എനിക്കൊരു പ്രാന്തമായിട്ട് ഈ അറ്റം വരെ ചെടികളുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ അതൊക്കെ നശിച്ചു. ഞാൻ പിന്നെ വീടിൻ്റെ പണിയൊക്കെ ആയപ്പോൾ ഇങ്ങനെ നോക്കാതിരുന്നപ്പോൾ ഒക്കെ പോയി. ഞാൻ ആദ്യം ഇതൊക്കെ മഴ മാറിയിട്ട് വേണം നോക്കാനായിട്ട്. ഇപ്പോൾ ഇവിടെ അരിപ്പെടുത്തിട്ടുണ്ട്, ചായ അരിപ്പെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് എങ്ങനെയാണ് ക്ലീൻ ചെയ്യണേന്ന് നോക്കാം. അപ്പോൾ ഇത് ഇത്തിരി പഴക്കമുണ്ട്. ഇതിപ്പോൾ എൻ്റെ എണ്ണകളൊക്കെ ഒഴിക്കാൻ ഒഴിക്കണ അരിപ്പാണ്. ഇത് ചായ ഒഴിക്കുക, ചായ ഒഴിക്കണ അരിപ്പ. ഇത് പിന്നെ മറ്റ് എല്ലാ പാല് ഇതിനൊക്കെ യൂസ് ചെയ്യാൻ, തേങ്ങാപ്പാലൊക്കെ എടുക്കാൻ അങ്ങനെയുള്ള യൂസ് ആക്കുന്നതാണ് കേട്ടോ. അപ്പോൾ എന്തിനാണെന്ന് വെച്ചാൽ ഈ ഇതിൻ്റെ ഇടയിൽ കണ്ടോ അഴുക്കിങ്ങനെ ഇരിക്കണത്. അപ്പോൾ ഇതെങ്ങനെയാണ് ക്ലീൻ ആക്കണേന്ന് നോക്കാം. അപ്പം നമ്മളിപ്പോൾ എങ്ങനെ കഴുകിയാലും അത് വെടുപ്പാവൂല. അപ്പോൾ എങ്ങനെയാണ് അരിപ്പ ക്ലീൻ ആക്കി എടുക്കണേന്ന് നമുക്ക് നോക്കാം. ഞാനിപ്പോൾ ഗ്യാസ് കത്തിച്ചിട്ടുണ്ട്. കുറച്ച് സമയം നമുക്ക് ഇതിങ്ങനെ ചൂടാക്കി കൊടുക്കാം. തീ കുറച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഇതാ അതൊന്നും നോക്കണ്ട കേട്ടോ, ഒന്നാളും എന്നാലും കുറച്ച് സമയം നമുക്കിതിങ്ങനെ വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതിലുള്ള അഴുക്കുകളൊക്കെ ഉണ്ടല്ലോ, അഴുക്കുകളൊക്കെ ഒന്ന് പോരാനായിട്ടാണ്. അപ്പോൾ ആവുന്നതും നമ്മൾ പ്ലാസ്റ്റിക്കിൻ്റെ ഒക്കെ അരിപ്പേനായിട്ടൊക്കെ നല്ലത് ഇത്തിരി പൈസ ഇതിന് വിലയുണ്ട്, പൈസ കൊടുത്ത് സ്റ്റീലിൻ്റെ അരിപ്പയാണ് നല്ലത് കേട്ടോ. അതാവുമ്പോൾ പ്ലാസ്റ്റിക് ആകുമ്പോൾ ചൂടുള്ളതൊക്കെ ഒഴിക്കുമ്പോൾ ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ നമ്മൾ ആവുന്നത് ഇതൊക്കെ ഉപയോഗിക്കാൻ നോക്കാം. അപ്പോൾ ഞാൻ ഇത് കുറച്ച് സമയം വെക്കണം കേട്ടോ, എന്നാലാണ് ഇതിൻ്റെ ഉള്ളിലത്തെ ആ കറുപ്പ് ഇതൊക്കെ ഉണ്ടല്ലോ പോവുള്ളൂ. നമുക്കിത് എങ്ങനെ കഴുകിയാലും അവിടെ തന്നെ ഉണ്ടാവും ആ കറുപ്പ് അഴുക്കുകളൊക്കെ. ഇതിപ്പോൾ ഞാൻ ഇത് വെച്ചിട്ടുണ്ട്. അതുപോലെ ഇപ്പോൾ ഞാൻ ഇതും ഇതുപോലെ വെക്കുന്നുണ്ട് കേട്ടോ. ഇതോടെ ഇത് അത്ര അഴുക്കുണ്ടാവില്ല, ഇത് പുതിയതാണ്, അത്ര വലിയ അഴുക്കുണ്ടാവില്ല. ഞാനിപ്പോൾ ഇതൊരു ഇതിൻ്റെ അഴുക്ക് എങ്ങനെ പോണേന്നൊന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമുക്കിതൊന്ന് കൊട്ടി കൊടുക്കാം കേട്ടോ. ഇതിൻ്റെ ഇടയിൽ നിന്നൊക്കെ വന്ന അഴുക്കുകൾ കണ്ട ഒരു കറുത്ത് കറുത്ത് ഇതായിട്ട് ഇതിങ്ങനെ കൊട്ടി കൊടുക്കാം. അതുപോലെ തന്നെ ഇതിന് വലിയ അഴുക്കൊന്നുമില്ല, എന്നാൽ ഞാനിതിങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഞാനിപ്പോൾ ഈ അരിപ്പകളൊക്കെ ഇത് കഴുകാനുള്ള പാത്രം കേട്ടോ. അപ്പം എന്നാലും ഞാൻ അതിൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ബേക്കിംഗ് സോഡ ഇടാം, കുറച്ച് മതി. എന്നിട്ട് ഇതിലിട്ട് ഇത്തിരി വിനാഗിരി ഒഴിക്കാം.
അപ്പോൾ കുറച്ച് സമയം വെക്കണം, അതിന് വേണ്ടിയിട്ടാണ് വിനാഗിരിയും ബേക്കിംഗ് സോഡയും ഒഴിച്ച് ഇതാക്കിയത്. എല്ലായിടത്തേക്കും ഒന്ന് എത്തിക്കാം, എല്ലാ സൈഡിലും ഒന്ന് എത്തിക്കാം, അതിൻ്റെ വിടവിലും ഇതൊക്കെ എത്തിക്കാം. ഇതിങ്ങനെ ഇരിക്കട്ടെ. ഇനി നമുക്ക് കുറച്ച് തിളച്ച വെള്ളം ഒഴിക്കാം. തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇത്തിരി വലിയ പാത്രത്തിലാവുമ്പോൾ അരിപ്പ നല്ല പോലെ എല്ലായിടത്തേക്കും ആവും, അതിന് വേണ്ടിയിട്ടാണ്. ഇനി ഇതിങ്ങനെ കുറച്ച് സമയം ഇരിക്കട്ടെ കേട്ടോ. എന്നിട്ട് അതിൻ്റെ ശേഷം നമുക്ക് കഴുകാം. അത് തന്നെ കുറച്ച് സമയം വെള്ളത്തിൽ ഇത്തിരി. അപ്പോൾ നമ്മൾ കാലി പേസ്റ്റിൻ്റെ കവർ എടുക്കാം. എന്താ വെച്ചാൽ പേസ്റ്റിൻ്റെ കവർ ഇപ്പം എങ്ങനെ ഇതാക്കിയാലും അതിൻ്റെ ഉള്ളിൽ എന്തായാലും ഉണ്ടാവും. ഒരാൾക്ക് ഒരു ഒന്നോ രണ്ടോ മൂന്നോ ദിവസം തേക്കാനുള്ളത്. അപ്പോൾ നമുക്ക് ഇതിനായിട്ട് പ്രത്യേകിച്ച് ചിലവ് ആയിട്ട് പേസ്റ്റൊന്നും എടുക്കണ്ട. ഇതിങ്ങനെ മുറിച്ചിട്ട് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് പേസ്റ്റ് എടുക്കാം. കണ്ടോ, ആവശ്യത്തിനുള്ള പേസ്റ്റ് ഇതിൻ്റെ ഇടയിലൊക്കെ ഉണ്ട്. ഇതെടുക്കാം നമുക്ക്. ഇതെടുത്തിട്ട് ഇത് തേച്ച് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഇടയിൽ നിന്ന് എടുക്കാം. ഇതിൻ്റെ ഇടയിലുണ്ട്. ഇതെടുത്തിട്ട് ഉപയോഗിക്കാത്ത നമ്മൾ ഇതിനായിട്ട് വെച്ച ബ്രഷ് ഉണ്ടല്ലോ, ഈ ബ്രഷ് കൊണ്ട് തേച്ച് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ തേച്ച് പിടിപ്പിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഇടയിൽ നിന്നൊക്കെ ബാക്കി ഇപ്പം ഉണ്ടായിരുന്ന ചേറുകളൊക്കെ അഴുക്കൊക്കെ ഇതിൽ നിന്ന് പോവും. അതിന് വേണ്ടിയിട്ടാണ് തേച്ച് കൊടുക്കുക. ഇത്തിരി സമയം തേച്ച് വെക്കാം കേട്ടോ. ലൈവായിട്ട് കാണുന്നുണ്ടാവും അഴുക്കൊക്കെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇത് എല്ലാ ഇനി മറ്റേ അരിപ്പമ്മലും ഇതുപോലെ തേച്ച് പിടിപ്പിക്കുക. നമ്മളെ വീട്ടിൽ ഇതുപോലെ അരിപ്പ അല്ലെങ്കിൽ വേറെ എന്ത് കറയുള്ള സാധനങ്ങളാണെങ്കിലും നമുക്ക് ഇങ്ങനെ ചെയ്യാം കേട്ടോ. അരിപ്പ മാത്രമെന്നല്ല, അരിപ്പാകുമ്പോൾ നമ്മൾ എങ്ങനെ തേച്ച് കഴുകിയാലും അതിൻ്റെ ഇടയിലൊക്കെ അഴുക്കുണ്ടാവും. കാണുന്നുണ്ടോയെന്നറിയില്ല. ഇപ്പം എൻ്റെ അരിപ്പ കണ്ട ക്ലീനായി വരുന്നത്, ക്ലീനായി വരുന്നുണ്ട് കണ്ടറിയോ. അപ്പോൾ പുതു പുത്തനാക്കാട്ടാ. നമ്മൾ കളയാൻ വെച്ച അരിപ്പാണെങ്കിലും നമുക്ക് ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് ചെയ്ത് നോക്കട്ടാ. അപ്പം ഞാൻ ഇനി ഇതും ഇതുപോലെ ചെയ്യട്ടെ കേട്ടോ. അപ്പം ഇതിനായിട്ട് പേസ്റ്റ് എടുക്കാൻ നിൽക്കണ്ട. നമ്മളുടെ പേസ്റ്റ് കൊണ്ട് ഒരുപാട് യൂസ് ഉണ്ട്, നല്ല നല്ല യൂസുകളുണ്ട്. അപ്പോൾ പേസ്റ്റ് കാലിയൊക്കെ ആവുമ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്താൽ മതി കേട്ടോ. നല്ല ഇതാണ്. ഇതിൻ്റെ ഇടയിലൊക്കെ തേച്ച് കൊടുക്കാം. അപ്പം ഞാൻ എല്ലാം തേച്ച് കഴുകി എടുത്തിട്ട് തേച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടാലറിയാൻ പറ്റും കേട്ടോ. ഇനി ഇത് നല്ല പോലെ കഴുകി കൊണ്ടുവരട്ടെ കേട്ടോ. അപ്പം ഞാൻ ഈ കത്തിയും ഇതുപോലെ തന്നെ കഴുകി, ഞാൻ ഇത് അടുപ്പത്തൊക്കെ വെച്ചിട്ട് ഇങ്ങനെ കളർ മങ്ങിക്കാരണം, അപ്പം അതും ഞാൻ കഴുകിയിട്ടുണ്ട്. ഇതൊന്ന് ഇനി നല്ല പോലെ കഴുകി കൊണ്ടുവരാം കേട്ടോ. അപ്പം ഞാൻ ഇതെല്ലാം കഴുകി കൊണ്ടുവന്നിട്ടുണ്ട്. കാണുന്നുണ്ടോ നിങ്ങൾ? അരിപ്പ ആ പഴയ അരിപ്പ കഴുക്കല്ലായിരുന്നേ? ഓ പഴയതല്ല, ആദ്യം ഇതല്ലായിരുന്നേ. കട അരിപ്പ ക്ലീനായിട്ടാ, കത്തിയും ക്ലീനായി. അതുപോലെ തന്നെ നമ്മൾ ഈ ബ്രഷ് നമ്മൾ ഇങ്ങനെയുള്ള എല്ലാ കാര്യത്തിനും യൂസ് ആക്കണതല്ലേ. ഇത് കഴിഞ്ഞാൽ ഇതും അതുപോലെ നല്ല പോലെ കഴുകി വെടുപ്പാക്കണം. എന്നാലാണ് പിന്നെ നമ്മൾ ഇത് തന്നെയല്ലേ ഇത് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ ബ്രഷും നമ്മളിതുപോലെ തന്നെ കഴുകുക. ഇതുപോലെയുള്ള ടിപ്സുകളൊക്കെ ഉണ്ട് വീഡിയോയിൽ കേട്ടോ, ചാനലിൽ ഒന്ന് കാണണേ.